ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ നാലാം പ്രതിക്ക് വീണ്ടും പരോൾ. അഞ്ചു മാസത്തിനിടെ ലഭിച്ചത് രണ്ടാമത്തെ പരോൾ. സ്വാഭാവിക നടപടിയെന്ന് ജയിൽ വകുപ്പ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ കുറ്റവാളിയായ ടി കെ രജീഷിന് പതിനഞ്ച് ദിവസത്തേക്ക് വീണ്ടും പരോൾ അനുവദിച്ചു. അഞ്ചു മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന രജീഷിന് പരോൾ ലഭിക്കുന്നത്. സ്വാഭാവിക പരോളാണെന്നാണ് ജയിൽ വകുപ്പിന്റെ വിശദീകരണം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ കുറ്റവാളിയായ ടി കെ രജീഷിന് വീണ്ടും പരോൾ. പതിനഞ്ച് ദിവസത്തേക്കാണ് പരോൾ ലഭിച്ചിരിക്കുന്നത്. അഞ്ചു മാസത്തിനിടെ രണ്ടാമത്തെ പരോളാണ് അനുവദിച്ചിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുകാരനാണ് ടി കെ രജീഷ്. അതേസമയം സ്വാഭാവിക പരോളാണ് അനുവദിച്ചതെന്നാണ് ജയിൽ വകുപ്പിന്റെ പ്രതികരണം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ നാലാം പ്രതിയാണ് ടി കെ രജീഷ്. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ താനെയിലെ ആശുപത്രിയിൽ ചികിത്സയ്ക്കാണ് ഇതിനു മുൻപ് പരോൾ അനുവദിച്ചത്. എല്ലാം യഥേഷ്ടം. പരോൾ അവസാനിച്ച് വന്നു കയറിയ ഉടൻ ടി പി വധക്കേസ് പ്രതി ടി കെ രജീഷിന് വീണ്ടും പരോൾ. പതിനഞ്ച് ദിവസത്തേക്കാണ് ജയിൽ വകുപ്പ് പരോൾ അനുവദിച്ചത്. പ്രതികൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള സ്വാഭാവിക പരോളാണിത് എന്നാണ് ജയിൽ അധികൃതരുടെ വിശദീകരണം. ടി പി കേസിലെ നാലാം പ്രതിയായ രജീഷ് കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ രണ്ടാം തവണയാണ് രജീഷിന് പരോൾ അനുവദിക്കുന്നത്. മുപ്പത് ദിവസത്തെ പരോളാണ് നേരത്തെ അനുവദിച്ചിരുന്നത്. ആയുർവേദ ചികിത്സയൊക്കെ കഴിഞ്ഞ് ഈ മാസം ഏഴിനാണ് രജീഷ് തിരിച്ചെത്തിയത്. ഇങ്ങനെ ഇരിക്കെയാണ് വീണ്ടും പരോൾ അനുവദിച്ചത്. എറണാകുളത്തെ വിലാസമാണ് നൽകിയിരിക്കുന്നത് എന്നതിനാൽ അങ്ങോട്ട് പോകാനാണ് രജീഷിന്റെ തീരുമാനം. ഇക്കാലയളവിൽ കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ പ്രവേശിക്കാൻ രജീഷിന് വിലക്കുണ്ട്. നേരത്തെ ടി പി വധക്കേസിൽ കെ കെ രമയുടെ താളത്തിനൊത്ത് തുള്ളാനാകില്ലെന്ന കേരളം സുപ്രീം കോടതിയിൽ അഭിഭാഷകർ തമ്മിൽ വാക്കേറ്റം. ഇതൊക്കെ വലിയ മാധ്യമ വാർത്തയായിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ കെ കെ രമയുടെ താളത്തിനൊത്ത് തുള്ളാനാകില്ലെന്നാണ് സംസ്ഥാന സർക്കാർ നേരത്തെ വ്യക്തമാക്കിയത്. സുപ്രീം കോടതിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രമ അനാവശ്യമായി സർക്കാരിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുകയാണെന്നും സർക്കാർ അഭിഭാഷകൻ ആരോപിച്ചു. സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിന്റെ സീനിയർ അഭിഭാഷകനും കെ കെ രമയുടെ സീനിയർ അഭിഭാഷകനും തമ്മിൽ രൂക്ഷമായ തർക്കമാണ് ഉണ്ടായത്. ടി പി കേസിൽ ശിക്ഷിക്കപ്പെട്ട ജ്യോതി ബാബുവിന്റെ ജാമ്യ ഹർജി പരിഗണിക്കവെയാണ് സംസ്ഥാന സർക്കാരിന്റെ സീനിയർ അഭിഭാഷകനും കെ കെ രമയുടെ സീനിയർ അഭിഭാഷകനും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കമുണ്ടായത്. കേസിൽ സർക്കാരും കുറ്റവാളികളും തമ്മിൽ ഒത്തുകളിക്കുകയാണെന്ന് രമയ്ക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ആർ ബസന്ത് ആരോപിച്ചിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് സംസ്ഥാന സർക്കാരിന്റെ സീനിയർ അഭിഭാഷകൻ പി വി ദിനേശ് ശക്തമായ എതിർപ്പ് നേരത്തെ കോടതി അറിയിച്ചത്. കേസിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കാൻ താൻ കോടതിയിൽ ഹാജരായിട്ടുണ്ടെന്നും താൻ നിലപാട് പറഞ്ഞിട്ടില്ലെന്നും പിന്നെ എങ്ങനെയാണ് സർക്കാർ കുറ്റവാളികളുമായി ഒത്തുകളിക്കുന്നു എന്ന് പറയാൻ കഴിയുകയെന്ന് ദിനേശ് ചോദിച്ചു. രമയുടെ അഭിഭാഷകൻ ഗാലറിക്ക് വേണ്ടിയാണ് ആരോപണം ഉന്നയിക്കുന്നതെന്നും സർക്കാർ ആരോപിച്ചിരുന്നു. പരാതിക്കാരിയുടെ താളത്തിനൊത്ത് തുള്ളാനാകില്ലെന്നും സീനിയർ അഭിഭാഷകൻ പി വി ദിനേശ് കോടതിയിൽ പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാരിന് വേണ്ടി സ്റ്റാൻഡിംഗ് കൗൺസിൽ നീഷ രാജൻ ശങ്കറും കോടതിയിൽ ഹാജരായിരുന്നു. കെ കെ രമയ്ക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ ആർ ബസന്ത്, അഭിഭാഷകൻ എ കാർത്തിക് എന്നിവരാണ് ഹാജരായത്. ഒത്തുകളിക്കുന്നു എന്ന വാദത്തെ ജ്യോതി ബാബുവിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ നാഗമുത്തു എതിർത്തിരുന്നു. ജാമ്യ ഹർജിയിൽ തീരുമാനമെടുക്കാനാകില്ലെന്ന് നേരത്തെ സുപ്രീം കോടതി അന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇത് കൊലപാതക കേസാണെന്നും കേസിന്റെ മെറിറ്റ് അറിയാതെയുള്ള ജാമ്യം അനുവദിക്കാനാകില്ലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. വിചാരണ കോടതിയിൽ ഉള്ള കേസിന്റെ രേഖകൾ ഹാജരാക്കാൻ സുപ്രീം കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു.
ജ്യോതിബാബുവിനും ഈ രേഖകൾ ഹാജരാക്കാവുന്നതേയുള്ളൂ എന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഇവ എത്തിയ ശേഷം മാത്രമേ കേസ് പരിഗണിക്കൂവെന്നും നേരത്തെ കോടതി പറഞ്ഞിരുന്നു. ഹൈക്കോടതി വിധിച്ച ശിക്ഷയ്ക്കെതിരെ വാഴപ്പടിച്ചി റഫീഖ് നൽകിയ അപ്പീലിനൊപ്പമായിരിക്കും ജാമ്യഹർജി പരിഗണിക്കുക എന്നതായിരുന്നു നേരത്തെയുള്ള റിപ്പോർട്ടുകൾ.